ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ആയിട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ official box office collection report പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ചിത്രത്തിന്റെ 9 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി ഭൂതകാലം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ഒരു പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുങ്ങിയ ചിത്രം ഒരു പരീക്ഷണ മൂവി കൂടിയായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. ചിത്രത്തിന്റെ 9 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 44 കോടി 50 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം ചിത്രത്തിന്റെ 9 ദിവസത്തെ കേരളത്തിലെ total box office collection report നോക്കുകയാണെങ്കിൽ 17 കോടി 75 ലക്ഷമാണ്. ഒമ്പതാം ദിവസമായി ഇന്നലെ മാത്രം ചിത്രം 77 ലക്ഷം രൂപ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമ ഇതുവരെ കണ്ട ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് മെഗാസ്റ്റാറിന്റെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ഈ വരുന്ന, അതായത് ഇന്ന് ശനിയും ഞായറും കൂടെ കളക്ഷൻ പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ ചിത്രം വേൾഡ് വൈഡായിട്ട് 50 കോടി ക്ലബ് ഇടം നേടുന്നത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം നിരവധി ചിത്രങ്ങളാണ് മികച്ച അഭിപ്രായം നേടുന്നത്. എന്തൊക്കെയാണ് മെഗാസ്റ്റാറിന്റെ ഈ ഒരു വലിയൊരു വിജയം മലയാള സിനിമാ ലോകത്തിന് മികച്ച ഒരു മെഗാസ്റ്റാറിന്റെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ മാത്രമല്ല തരംഗം അവസാനിക്കുക, ലോകം മുഴുവൻ തരംഗമാകുമ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഡബിംഗ് പതിപ്പുകളും തരംഗമായിട്ട് മാറുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുക. ഒരു പാൻ ഇന്ത്യൻ ലെവലിലാണ് ചിത്രം ട്രെൻഡിങ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുക. ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലൊക്കെ റിലീസ് ഇന്നലെയായിരുന്നു. മികച്ച ബുക്കിംഗ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടാൻ പോകുന്ന മലയാള ചിത്രത്തോട് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ചിത്രം 50 കോടി ക്ലബിൽ ഇടം നേടുമല്ലോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.